ആളുകളും പലതിന്റെയും പിന്നാലെയാണ്. കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കും എത്തി എത്തി നിൽക്കുമ്പോ സമയം കളയാൻ വേണ്ടി എത്രയോ ഉപാധികൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളൊന്ന് ഫോണുമായിട്ട് വെറുതെ ഒരു സോഫയുടെ മുകളിൽ പോയിരുന്നാൽ മണിക്കൂറുകൾ സെക്കൻഡുകൾ പോലെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. റീൽസുകളിൽ നിന്ന് റീൽസുകളിലേക്ക് നാം കണ്ണുനട്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന വിലയേറിയ സമയത്തെക്കുറിച്ച് ഒരിക്കലും നാം ബോധവാന്മാരല്ല. സിനിമയായും പാട്ടായും ആസ്വാദനങ്ങളായും എന്റർടൈൻമെന്റുകളായും മനുഷ്യന്റെ സമയം കവർന്നെടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുറച്ചു നേരത്തേക്ക് എനിക്കതൊന്നും വേണ്ട, ഒന്നിന്റെ ആവശ്യമില്ല. ഞാൻ എന്റെ റബ്ബിനെ കുറിച്ച് കേൾക്കാൻ, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാൻ, എന്റെ പരലോക ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന ഏതാനും സമയം എന്റെ റബ്ബിന് വേണ്ടി ചെലവഴിക്കാൻ ഞാൻ ഒരുക്കമാണെന്ന ചിന്തയോടെ നമ്മൾ ചിലവഴിക്കുന്ന ഈ കുറഞ്ഞ മിനിറ്റുകളുണ്ടല്ലോ, ഈ കുറഞ്ഞ മണിക്കൂറുകളുണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ, നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ മഹത്വമാണത്, എത്രയോ വിലപ്പെട്ടതാണത്, എത്രയോ ഔന്നത്യമുള്ളതാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ അവസാനം വരെ അവസാനിക്കാത്ത ജീവിതത്തിലേക്ക് മുതലുണ്ടാക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന ഇത്തരം സദസ്സുകളിൽ ഒന്നിടപെടാതെ പങ്കെടുക്കുവാനും അവിടെ പറയപ്പെടുന്ന പ്രമാണബദ്ധമായ വിഷയങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരുവ പ്രോഗ്രാം കഴിഞ്ഞ് പുരുഷന്മാരെല്ലാം പള്ളിയിൽ ജമാഅത്തായി നമസ്കരിച്ചിട്ട് പിരിഞ്ഞു പോകുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച പ്രവാചകന്മാരെല്ലാം വളരെ മർമ്മപ്രധാന. വിശുദ്ധ ഖുർആനിന്റെ താളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ എത്രയോ അധാർമികതകളിൽ അഭിരമിച്ച ജനപദങ്ങളുടെ ചരിത്രം അള്ളാഹു പറയുന്നുണ്ട്. അഹങ്കാരികളും ധിക്കാരികളും തോന്നിവാസികളുമായ എത്രയോ ജനങ്ങൾ. ആ ജനതയോടെല്ലാം അതിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാർ പ്രധാനമായും പറഞ്ഞ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്, ഷഹാദത്താണ്, തൗഹീദാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന് അത് രൂപം കൊണ്ട കാലം തൊട്ട് ഇന്ന് വരെ, ഇനി ഇൻഷാ അല്ലാഹ് ഈ പ്രസ്ഥാനത്തെ അള്ളാഹു നിലനിർത്താൻ ഉദ്ദേശിക്കുന്ന കാലമത്രയും ഊർജ്ജസ്വലതയോടുകൂടി പറയാനുള്ളത്, ധൈര്യത്തോടുകൂടി പറയാനുള്ളത്, മടുപ്പില്ലാതെ പറയാനുള്ളത്, പേടിയില്ലാതെ പറയാനുള്ളത്, ആത്മാർത്ഥമായ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് പ്രഖ്യാപിക്കാനുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹദാനിയത്തിന്റെ കലിമത്ത് മാത്രമാണ്. തികഞ്ഞ മുവഹിദുകളായി, ഇസ്സത്തുള്ള വഹദാനിയത്തിന്റെ കലിമത്തിന്റെ വക്താക്കളായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഭാഗ്യവും നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കൊട്ടപ്പുറം സംവാദം തൊട്ട് തുടങ്ങി അവർ ഇങ്ങോട്ട് നടന്ന ഒട്ടനവധി സംവാദങ്ങളിലൂടെ, വാദപ്രതിവാദങ്ങളിലൂടെ, ഖണ്ഡന മണ്ഡനങ്ങളിലൂടെ ഷിർക്കിന്റെ കുറ്റാക്കൂരിരുട്ടിൽ അഭിരമിക്കുകയായിരുന്ന, ഒരിക്കലും വെളിച്ചം കാണുമെന്ന് വിദൂരമായ പ്രതീക്ഷ പോലുമില്ലാത്ത വിധത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ തൗഹീദിന്റെ വെല്ലുവെളിച്ചത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഈ പ്രസ്ഥാനം, സംഘടനയുടെയും പ്രസ്ഥാനത്തിന്റെയും മഹത്വം പറയാനല്ല പറയുന്നത്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എന്ന് മാത്രമല്ല, മുസ്ലിമായി ജനിക്കുന്ന, മുസ്ലിമായി ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് അവന്റെ ചുറ്റുമുള്ള ആളുകൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുക എന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പ്രസക്തിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. അഫ്ദലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ എനിക്ക് മുൻപ് കടന്നു വന്ന, ഞാനും എനിക്ക് മുൻപ് കടന്നു വന്ന സകല പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ വചനം അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനമാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ് എന്ന് റസൂലുള്ളാഹി നമുക്ക് പറഞ്ഞു. നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നവരാണ്. കുട്ടിയെ താലോളിക്കുമ്പോ, തൊട്ടിലാട്ടുമ്പോ, കുട്ടിയെ ഉറക്കാൻ നോക്കുമ്പോ, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വയസ്സന്മാരൊക്കെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒഴുക്കം മട്ടിൽ പറയാറുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, എന്താണ് യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ? മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ല അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. മുസ്ലിം ഉമ്മത്തിനോടാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹം ചോദിച്ചെന്തറിയോ? മുസ്ലിമേ, നിനക്ക് നാണൊന്നും തോന്നുന്നില്ലേ? നിനക്ക് നാണക്കേടാവുന്നില്ലേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ? എത്ര ദൈവങ്ങളാണ് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ, എത്ര ഇലാഹുകളാണ് നിന്റെ മനസ്സിൽ, എന്നിട്ടും ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ല ചോദിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആ മൊയ്തീൻ ശൈഖ് അങ്ങനെ ചോദിച്ചത് എന്തുകൊണ്ടാണ്? ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്ന മുസ്ലിം ഉമ്മത്ത് തശഹുദിലും നമസ്കാരത്തിലുടനീളവും ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ കരാറ് പ്രഖ്യാപിച്ച് പുറത്തിറങ്ങിയിട്ട് ഒന്ന് കാല് തെന്നി വീണാൽ യാ ഗൗസ് മുഹീദ്ദീൻ എന്ന് വിളിക്കുന്ന പതിതാവസ്ഥയുള്ള ഉമ്മത്തിനെ കണ്ടിട്ടാണ് ആ കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിക്കുമ്പോ പല ശൈഖുമാരെയും വലിയമാരെയും ശുഹദാക്കളെയും വിളിച്ചു പ്രാർത്ഥിച്ചവരെ ആശ്രയിച്ചവലംബിക്കുന്ന ഉമ്മത്തിന്റെ പതിതാവസ്ഥ കണ്ടിട്ടാകണം ആ മഹാപണ്ഡിതൻ ആ ചോദ്യം ചോദിച്ചത്. പക്ഷേ വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ആ ചോദ്യം ചോദിച്ച അതേ പണ്ഡിതനെ തന്നെ പിന്നീട് ഈ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തിന് കളങ്കം വരുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നൊരു രംഗമാണ് പിന്നീട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ പറയപ്പെട്ടവരെ? അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന ഉച്ചൈസ്തരമുള്ള പ്രഖ്യാപനമാണ്. ഉറക്കം തൂങ്ങിയിട്ട് ചെല്ലലല്ലത്, നിസ്സംഗമായ ഒരു അതരവ്യായാമമല്ല അത്. പിന്നെ അതെന്താണ്? ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന, നിർഗളിക്കുന്ന, നാവിലൂടെ അതിശക്തമായി പ്രഖ്യാപനം നടത്തുന്ന ഒരു വികാരമാണ് ലാ ഇലാഹ ആണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മക്കയുടെ മണലാരണ്യങ്ങളിൽ മുഴങ്ങിയ ചില സന്ദർഭങ്ങളുണ്ട്. നെഞ്ചത്തേക്ക് ഭാരമുള്ള കല്ലുകൾ കയറ്റിവെച്ച് ചാട്ടവാറുകൊണ്ട് ശരീരം മുഴുവൻ അടിച്ചു വേദനിപ്പിച്ച് അതുഷ് എന്ന് പറഞ്ഞ് കരയുമ്പോ അണ്ണാക്കിലേക്ക് കാർക്കിച്ച് തുപ്പിക്കൊടുത്ത് ജീവ മരണത്തെ മുഖാമുഖം കാണുന്ന അവസ്ഥയിലും പതറിപ്പോകാതെ ഇടറിപ്പോകാതെ ബിലാലിനെ പോലെയുള്ള പതിനായിരങ്ങൾ ആവേശത്തോടെ പ്രഖ്യാപിച്ച കലിമത്തിന്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ ഇന്ന് താരാട്ടിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന, നമസ്കാരത്തിൽ ഉറക്കം തൂങ്ങി മാത്രം നമ്മൾ ചൊല്ലുന്ന, അർത്ഥമറിയാത്ത, ആഴമറിയാത്ത, ഗൗരവമറിയാത്ത, പ്രാധാന്യമറിയാത്ത ആ വചനത്തിന്റെ ഉജ്ജ്വലത പ്രിയപ്പെട്ടവർ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. ഐ ലാ മഅബൂദ ബിഹഖ്ഇൻ ഇല്ലല്ലാഹ്. എന്റെ ഒരു ഇബാദത്തും റബ്ബിനല്ലാതെ സമർപ്പിക്കപ്പെടാൻ, അർപ്പിക്കപ്പെടാൻ അർഹതയില്ല എന്ന ഉറക്കയുള്ള പ്രഖ്യാപനം. ഈ ലോകത്തെ മുഴുവനും പടച്ചു പരിപാലിക്കുന്ന, ഈ ലോകത്ത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും അന്നം നൽകുന്ന, അന്നമൂട്ടുന്ന ആ രക്ഷിതാവ്, ആ രക്ഷിതാവിനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, ആരാധിക്കാൻ പാടുള്ളൂ എന്ന ഉച്ചൈസ്തരമുള്ള പ്രഖ്യാപനം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു സംസാരിക്കുന്നു. മുസ്ലിങ്ങളോടല്ല, മുഅ്മിനുകളോടല്ല, മറിച്ച് അല്ലാഹുവിന്റെ ആ ഒരു ഉത്ബോധനം ഇങ്ങനെയാണ്. അല്ലാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ ജനങ്ങളെ, അല്ലയോ ജനങ്ങളെ, മനുഷ്യരായി പിറന്ന സകലരെയും വിളിച്ചുകൊണ്ടാണ് അള്ളാഹു അഭിസംബോധന നടത്തുന്നത്. അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കണേ. എങ്ങനെയുള്ള രക്ഷിതാവാണ്? അല്ലാണ് നിങ്ങൾ വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചതവനാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത കൈവരിച്ചേക്കാം. എന്നിട്ട് അല്ലാഹ് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തരികയാണ്. അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്? ജഅല ലക്കുമുൽ അർദ ഫിറാശാ, ഈ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വിരിച്ചു തന്നവൻ, ഇതുപോലെ വിധാനിച്ചു തന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എന്നെ പറയുന്നു. വസ്സമാഅ ബിനാഅ, ആകാശത്തെ നിങ്ങൾക്ക് മുകളിൽ മേൽക്കൂരയാക്കി വിരിച്ചതും അവൻ തന്നെയാണ്. വഅൻസല മിനസ്സമാഇ മാഅ, ഉപരിലോകത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന ശുദ്ധ കുടിവെള്ളത്തെ മഴയായി വർഷിപ്പിച്ചു തന്നതും അവൻ തന്നെയാണ്. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, എന്നിട്ട് ആ മഴ കാരണം നാനാതരത്തിലുള്ള വ്യത്യസ്തമായ വ്യത്യസ്തമായ കൃഷിയിടങ്ങൾ മുളപ്പിച്ചു തന്നവൻ, ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ പച്ചക്കറികളും നിങ്ങൾക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ മുഴുവൻ ഉണ്ടാക്കി തന്നവനാണ്. എന്നിട്ടല്ല പറയുന്നു, ഫലാ തജ്അലൂ ലില്ലാഹ് ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് സമന്മാരെ ഇല്ലാതാക്കുക, ആ സമന്മാരെ ഉണ്ടാക്കരുത്, അള്ളാഹുവിന് നിദ്ദുകളെ ഉണ്ടാക്കരുത്, പകരക്കാരെ ഉണ്ടാക്കരുത്. അള്ളാഹുവിന്റെ ഉപദേശമാണ് റബ്ബ് അഭിസംബോധന ചെയ്യുകയാണ്. മുഴുവൻ മനുഷ്യരെയും വിളിച്ചിട്ടാണ് ഈ ഉപദേശം. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ശരിക്ക് കേട്ടോ, എന്താണ് അള്ളാഹുവിന് പകരക്കാരെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന് നിദ്ദനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പ്രഖ്യാപിക്കുന്നത് പോലെ ലാ മഅബൂദ ബിഹഖ്കിൻ ഇല്ലല്ലാഹ്, യഥാർത്ഥത്തിലുള്ള ഇബാദത്തിന് അള്ളാഹുവിനല്ലാതെ അർഹതയില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോ നമ്മുടെ നമസ്കാരം ഇബാദത്താണ്, നമ്മുടെ നേർച്ച ഇബാദത്താണ്, നമ്മുടെ നോമ്പ് ഇബാദത്താണ്, നമ്മുടെ ദിക്റുകൾ ഇബാദത്താണ്, നമ്മുടെ ഖുർആൻ പാരായണം ഇബാദത്താണ്, ഇതെല്ലാം ഇബാദത്താണ്. എന്നാൽ ഇബാദത്തിന്റെ മജ്ജ എന്താണ്? ഇബാദത്തിന്റെ കേന്ദ്രം എന്താണെന്ന് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദുആഉ മുഖുൽ ഇബാദ, അദ്ദുആഉ മുഖുൽ ഇബാദ. ദുആയാണ്, പ്രാർത്ഥനയാണ് സകല ആരാധനകളുടെയും മജ്ജ, സകല ആരാധനകളുടെയും മസ്തിഷ്കമെന്ന് പറയുന്നത് ദുആയാണ് എന്ന് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമസ്കാരം നമ്മൾ എടുത്തു നോക്കുക. നമ്മളിങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതാൻ തുടങ്ങുകയാണ്. അൽഹംദുലില്ലാഹി ആലമീൻ. സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അർ-റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ രക്ഷിതാവിനാകുന്നു സർവസ്തുതിയും. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമയായ എന്റെ രക്ഷിതാവ് ആ പ്രതിഫല ദിവസത്തിന്റെ ഉടമ അവൻ മാത്രമാണ്. എന്നിട്ട് അള്ളാഹുവിനോടുള്ളൊരു കരാറ് പ്രഖ്യാപിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന വലിയ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്നത് എന്താണ്? പിന്നീട് പ്രാർത്ഥനയാണ്, ദുആയാണ്. ഒരു മുസ്ലിം നിർബന്ധിതമായി പതിനേഴ് തവണ ഒരു ദിവസം ഉരുവിടാൻ കൽപ്പിക്കപ്പെട്ട പ്രാർത്ഥന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എന്നെ നീ ചൊവ്വായ മാർഗത്തിൽ നടത്തണേ റബ്ബേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അല്ലാഹുവേ, നിന്റെ കോപത്തിന് പ്രാർത്ഥ പാത്രമായവരെ പോലെയല്ല, വഴിപിഴച്ചു പോയവരെ പോലെയുമല്ല, മറിച്ച് നിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ, നിന്റെ കാരുണ്യം ലഭിച്ച, നിന്റെ സ്നേഹം ലഭിച്ച മനുഷ്യരുടെ കൂട്ടത്തിൽ നീ എന്നെ വഴി നടത്തണേ റബ്ബേ എന്ന അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. നമസ്കാരം തുടങ്ങുമ്പോ തന്നെ പ്രാർത്ഥനയിലൂടെയാണ്, ദുആയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അവിടുന്ന് അങ്ങോട്ട് റുകൂഅ് ചെയ്ത് ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിലെല്ലാം സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലീ, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലീ. ഞങ്ങളുടെ രക്ഷിതാവായ പരമപരിശുദ്ധനായ റബ്ബേ, സർവസ്തുതിയും നിനക്കാകുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലീ, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ എന്ന പ്രാർത്ഥനയാണ് പിന്നീട് റുകൂഇലും സുജൂദിലും നമ്മൾ ചെയ്യുന്ന ചൊല്ലുന്നത്. പിന്നീട് റുകൂഇന്റെ രണ്ട് സുജൂദിന്റെ രണ്ട് ഇരുത്തത്തിനിടയിൽ റബ്ബി ഗ്ഫിർ ലീ വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, എനിക്ക് പുറത്തു കരുണ ചെയ്യണേ, എനിക്ക് മാപ്പ് നൽകണേ, എന്നെ രക്ഷിക്കണേ, എനിക്ക് ആരോഗ്യം നൽകണേ, എന്നെ ഉയരങ്ങളിൽ എത്തിക്കണേ എന്നിങ്ങനെ വ്യത്യസ്തമായ പ്രാർത്ഥനകളാണ് നമ്മൾ റബ്ബിന്റെ മുന്നിൽ നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമസ്കാരം നാം അവസാനിപ്പിക്കുന്നതും എങ്ങനെയാണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ എന്ന് തുടങ്ങിയ പ്രാർത്ഥനയിലൂടെ ഖബറിലെ അദാബിൽ നിന്ന് നാം കാവൽ തേടുകയാണ്, നരകത്തിന്റെ അദാബിൽ നിന്ന് നാം കാവലിന് തേടുകയാണ്. മരണസമയത്തും ജീവിച്ചിരിക്കുമ്പോഴും വരാനിടയുള്ള ഫിത്നയിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവലിനെ തേടുകയാണ്. എല്ലാറ്റിലും ഉപരി ആ റബ്ബിന്റെ മഗ്ഫിറത്തിന് വേണ്ടി നാം തേടുകയാണ്. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, ഇബാദത്തുകളായ ഇബാദത്തുകളിലെല്ലാം പ്രാർത്ഥനയാണുള്ളത്, ദുആയാണുള്ളത്, വിളിച്ചു തേട്ടമാണുള്ളത്.
ആ ഇബാദത്തിലെല്ലാം നമ്മൾ ചെയ്യുന്നത് നാം നമ്മുടെ റബ്ബിനോട്, നമ്മുടെ രക്ഷിതാവിനോട്, നമ്മുടെ പടച്ചോനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുകയാണ്, നമ്മുടെ ആത്മീയമായ ഭൗതികമായ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഇതാണ് ഇബാദത്തിന്റെ മജ്ജ എന്ന് പടച്ച റബ്ബിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിച്ചു നോക്ക്. ഇതേ ദുആ, ഇതേ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കപ്പെട്ടാൽ, അള്ളാഹു അല്ലാത്തവർക്ക് നൽകപ്പെട്ടാൽ അതിനെയാണ് ശിർക്കെന്ന് പറയുക, അതിനെയാണ് ബഹുദൈവാരാധന എന്ന് പറയുക, അതിനെയാണ് അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്ന് പറയുക, അതിനെയാണ് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്ന് പറയുക. ഉദാഹരണം എന്താണ്? എന്താണ് ഉദാഹരണം? ഒരാളിതാ ഒരു വണ്ടിയിൽ അങ്ങനെ ബസ്സിൽ അങ്ങനെ സഞ്ചരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി ഇങ്ങനെ വരികയാണ്. ബസ്സിന്റെ നിയന്ത്രണം വിടുന്നു, ബ്രേക്ക് നഷ്ടപ്പെടുന്നു. ആ ബസ് ഇങ്ങനെ അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടാനുള്ള ഭൗതികമായ എല്ലാ മാർഗങ്ങളും മുന്നിലടയുകയാണ്. ഒരു മാർഗവുമില്ല രക്ഷപ്പെടാൻ, ഒരു വഴിയുമില്ല രക്ഷപ്പെടാനെന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് അയാൾ വിളിക്കുകയാണ്, യാ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന മനുഷ്യൻ വിളിച്ചാൽ, പ്രിയപ്പെട്ടവരെ, അതിന്റെ പേരാണ് ശിർക്ക്. കാരണം അവിടെ അവനെ രക്ഷിക്കാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും സാധ്യമല്ല, റബ്ബിനല്ലാതെ മറ്റൊരു വ്യക്തിക്കും സത്ശക്തിക്കും സാധ്യമല്ല. അങ്ങനെ മനുഷ്യൻ അമ്മയുജീബുൽ മുൽത്തറ ഇദാ ദആ ഫയക്ഷിഫു السൂഅ വയജഅലു ലക്കും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. മനുഷ്യൻ മുൽത്തറായ ഒരവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെടുമ്പോ, നിർബന്ധിതനാകുന്നൊരവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെടുമ്പോ, പടച്ചറബിന്റെ സഹായമല്ലാതെ മറ്റെല്ലാ വാതിലുകളും അവന്റെ മുന്നിൽ കൊട്ടിയടക്കപ്പെടുമ്പോ, എന്നെ രക്ഷിക്കാൻ ഇനി ആരുമില്ല എന്നവൻ തിരിച്ചറിയുമ്പോ, അവിടെ അവൻ വിളിക്കുന്നതാരാ? ആരെയാ? മുൽത്തറായ വേദനിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളതെന്ന് പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആശയം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ലോകത്തൊരു ലക്ഷത്തിലധികം പ്രവാചകന്മാര് കടന്നു വന്നത്. ഇരുപത്തിയഞ്ചോളം നബിമാരുടെ പേരുകൾ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. ആ നബിമാരുടെ ചരിത്രമെല്ലാം ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഏകദേശം ഒട്ടുമിക്ക നബിമാരുടെയും ചരിത്രത്തിലെങ്കിലും പരിശുദ്ധ ആ പ്രവാചകന്മാരെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടായപ്പോ, തങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായപ്പോ അവര് നടത്തിയ പ്രാർത്ഥനകളുണ്ട്, അവര് നടത്തിയ അർത്ഥനകളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, വെല്ലുവിളിക്കാൻ നമുക്ക് സകലരെയും ഒരു കാര്യത്തിൽ എന്താണ്? ഖുർആൻ പഠിപ്പിച്ചു തന്ന പ്രവാചക ചരിത്രത്തിൽ എവിടെയെങ്കിലും അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രവാചകനെ കാണിച്ചു തരാൻ സാധിക്കുമോ? അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ സഹായം തേടുന്ന ദുആ ചെയ്യുന്ന, ഇസ്തിഗാസ നടത്തുന്ന ഒരു പ്രവാചകനെ പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തരാൻ സാധിക്കുമോ? ഖിയാമത്ത് നാൾ വരെ നിന്ന് തെരഞ്ഞാലും പതിനായിരം കൊല്ലം പതിനായിരം ഗവേഷക വിദ്യാർത്ഥികൾ നിന്ന് തെരഞ്ഞാലും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ആയത്ത് ഒരായത്തിൽ ഒരായത്തിന്റെ ശകലം പോലും കാണാൻ സാധ്യമല്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുടെ തേട്ടങ്ങളെ കുറിച്ച് നാം പഠിച്ചാൽ, അവരുടെ ദുആകളെ കുറിച്ച് നാം പഠിച്ചാൽ, അവരുടെ പ്രാർത്ഥനകളെ കുറിച്ച് നാം പഠിച്ചാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തേടുന്ന സമയത്ത് റബ്ബിനോട് മാത്രമേ തേടാവൂ എന്ന വിഷയത്തിൽ കാർക്കശ്യമുള്ളവരായിരുന്നു ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം വല്ലാത്ത മനോവേദന മനോവേദന അനുഭവിച്ചൊരു സന്ദർഭമുണ്ട്. വല്ലാത്ത മനസ്സിന്റെ സങ്കടം അനുഭവിച്ചൊരു സന്ദർഭമുണ്ട്. ആദമും ഹൗവയും ചതിക്കപ്പെടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയും വാപ്പയും വഞ്ചിക്കപ്പെടുകയാണ്, ചതിക്കപ്പെടുകയാണ്. ഇബ്ലീസ് അവരെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. ഇബ്ലീസ് പറയുന്നു, അള്ളാഹു വിരോധിച്ച, അള്ളാഹു നിരോധിച്ച ആ മരത്തിനടുത്തേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ആ മരത്തിന്റെ ആ മരത്തിന്റെ കായ്ക്കനി നിങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ, അലം അൻഹകുമാ അൻ തിൽകുമ ശജറ, നിങ്ങളെ എന്തിനാണ് പടച്ച റബ്ബ് ഈ മരത്തിൽ നിന്ന് തടഞ്ഞതെന്ന് നിങ്ങൾക്കറിയുമോ? ഇല്ലാ അൻ തകൂനാ മലകൈനി ഔ തകൂനാ മിനൽ ഖാലിദീൻ. നിങ്ങൾ രണ്ട് മാലാഖമാരായി തീരാതിരിക്കുന്നതിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് നിത്യജീവൻ കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് പടച്ച റബ്ബ് നിങ്ങളെ ഈ മരത്തിൽ നിന്ന് തടഞ്ഞത്. വഖാസമഹുമാ ഇന്നി ലകുമാ ലമിനൻ നാസിഹീൻ. എന്നിട്ട് പിശാച് സത്യം ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയാണ്, ഞാൻ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവനാണെന്ന് ശൈത്താനതാ സത്യം ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നിന്റെ യുവാക്കളെ പിശാച് ചതിക്കുന്നതും അതുപോലെ തന്നെയാണ്. ലിബറലിസത്തിന്റെ പേരിൽ, ഫ്രീ സെക്സിന്റെ പേരിൽ, എൽ ജി ബി ടി ക്യൂയുടെ പേരിലെല്ലാം ആ വ്യർത്ഥമായ വ്യാമോഹങ്ങൾ നൽകിക്കൊണ്ട്, ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് പിശാചുക്കൾ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ ഗുണകാംക്ഷികളാണ്, ഞങ്ങൾ നിങ്ങളുടെ നന്മകൾ ആഗ്രഹിക്കുന്നവരാണ് എന്നവർ പറയുമ്പോ അവർക്ക് യഥാർത്ഥത്തിൽ ആ വാക്ക് കിട്ടിയത് പ്രിയപ്പെട്ടവരെ അവരുടെ ഏറ്റവും വലിയ നേതാവായ ഇബ്ലീസിൽ നിന്നാണ്, ശൈത്താനിൽ നിന്നാണ്. അങ്ങനെ ഒന്നാമത്തെ ചതി നടക്കുകയാണ്, ഒന്നാമത്തെ വഞ്ചന നടക്കുകയാണ്. ആ വഞ്ചനയിലൂടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ ബീവിക്കും ശരീരത്തിലുള്ള നഗ്നത വെളിപ്പെടുകയാണ്. അവരതാ ദുനിയാവിലേക്ക് പറഞ്ഞയക്കപ്പെടുകയാണ്. സുഭിക്ഷമായ സ്വർഗത്തിൽ വേദനകളും വ്യസനങ്ങളും പ്രയാസങ്ങളുമില്ലാത്ത സ്വർഗത്തിൽ നിന്ന് ചൂടും തണുപ്പും മാറി മാറി വരുന്ന, രോഗവും രോഗശാന്തിയും മാറി മാറി വരുന്ന, യൗവനവും വാർദ്ധക്യവുമുള്ള, വിശപ്പും ദാഹവുമുള്ള, പ്രയാസങ്ങളും സുഖങ്ങളുമുള്ള ഈ ദുനിയാവിലേക്ക് അവരതാ അള്ളാഹുവിനാൽ അയക്കപ്പെടുകയാണ്. ഈ ദുനിയാവിൽ വെച്ച് മനം നൊന്തുകൊണ്ട് ആദം സ്വലാത്തു വസ്സലാം ഒരു അർത്ഥന നടത്തുന്നുണ്ട്, പ്രാർത്ഥന നടത്തുന്നുണ്ട്. ആ പ്രാർത്ഥന ഏതാണ് പ്രിയപ്പെട്ടവരെ? പരിശുദ്ധ ഖുർആനിൽ സൂറത്തു അറാഫിൽ നമുക്കത് കാണാൻ കഴിയും. അദ്ദേഹം അദ്ദേഹം തന്റെ ഭാര്യ ഹൗവയും പറയുകയാണ്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ റബ്ബേ, ആദം നബിയും ഹവ്വാ ബീവിയും വിളിക്കുകയാണ്, ഞങ്ങളുടെ റബ്ബേ, ളലംനാ അൻഫുസനാ, ഞങ്ങളിതാ ഞങ്ങളുടെ സ്വന്തത്തോട് അക്രമം കാണിച്ചിരിക്കുകയാണ്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നീ ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുമേ, അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തു തരണേ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ജിബ്രീലിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവിടെയുള്ള മലക്കുകളെ മുഴുവൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ മലക്കുകളെല്ലാം ആദരവിന്റെ സുജൂദ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ ചെയ്തിട്ടുമുണ്ട്. നേരിട്ട് പരിചയമുള്ളവരാണ്. എന്നിട്ടും പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് ചോദിക്കേണ്ടതിന് പകരം ഏതെങ്കിലും ഒരു മലക്കിനെ വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ കാര്യം അള്ളാഹിനോടൊന്ന് പറയുമോ, ഞങ്ങൾക്ക് പുറത്തു തരാൻ അള്ളാഹിനോടൊന്ന് പറയുമോ, നിങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങളൊരു തെറ്റും ചെയ്യാത്തവരല്ലേ, നിങ്ങൾ പുണ്യവാന്മാരല്ലേ, നിങ്ങൾ അള്ളാഹുവിന്റെ മുഖറബുകളല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുമോ എന്ന് ആദം അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചോ എന്റെ പ്രിയപ്പെട്ടവരെ? ഇല്ല. മറിച്ച് ആ മലക്കുകളെ മുഴുവൻ മറികടന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് നേരിട്ട് ആദം അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുകയാണ്. അതിനല്ലാഹു മറുപടി നൽകുകയും ചെയ്തു. റബ്ബദ ആദം നബിക്ക് ആ പാപം പുറത്തു കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഉപ്പയുടെ മാതൃകയാണ്, നമ്മുടെ ഉപ്പാപ്പയുടെ മാതൃകയാണ്. അവിടെ നിന്നിങ്ങോട്ട് ചരിത്രം കൊണ്ട് മുന്നോട്ട് പോകുമ്പോ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം, നൂഹ് നബിയുടെ തേട്ടവും പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം രണ്ട് തവണ റബ്ബിനോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ തവണ എപ്പോഴാണ്? തൊള്ളായിരത്തി ചില്ലാനം കൊല്ലമാണ് നൂഹ് നബി ദഅവത്ത് നടത്തിയത്, പ്രബോധനം നടത്തിയത്. ഒൻപത് നൂറ്റാണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾ അള്ളാഹുവിന്റെ തൗഹീദ് പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പിന്നെ മടുപ്പാണ്, നമ്മൾ പിന്നെ എന്തോ വലിയ സംഭവമായി എന്ന വിചാരമാണെന്നാൽ ഒൻപത് നൂറ്റാണ്ടിലധികമാണ് പ്രിയപ്പെട്ടവരെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തോട് ദഅവത്ത് നടത്തിയത്, പ്രബോധനം നടത്തിയത്. അവസാനം ആ ഉമ്മത്തിന്റെ മറുപടി എന്താണ്? ഖാലൂ യാ നൂഹു ഖദ് ജാദൽതനാ ഫഅക്സർത ജിദാലനാ ഫഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനസ് സാദിഖീൻ. നൂഹേ, നീ ഒരുപാട് തർക്കിച്ചു പോയി, ഒരുപാട് തർക്കിച്ചു പോയി, നിന്റെ തർക്കം നീ അധികരിപ്പിക്കുകയും ചെയ്തു. ഇനി നീ പേടിപ്പിക്കുന്ന ശിക്ഷയുണ്ടല്ലോ, അത് വന്നെത്തുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് നൂഹ് നബിയോട് തൊള്ളായിരത്തി ചില്ലാനം ഒൻപത് നൂറ്റാണ്ട് ദഅവത്ത് നടത്തിയതിന്റെ അവസാനം ആ ഉമ്മത്ത് വെല്ലുവിളിക്കുകയാണ്. വല്ലാതെ വേദനിച്ചു ആ പ്രവാചകന്, വല്ലാതെ സങ്കടം വന്നു ആ നബിക്ക്. ആ നബിയതാ അള്ളാഹുവിനോട് പരാതി പറയുകയാണ്. അദ്ദേഹത്തിന് മുമ്പ് കഴിഞ്ഞുപോയ ആദം നബിയോട് പരാതി പറഞ്ഞില്ല, ഇദ്രീസ് നബിയോട് പരാതി പറഞ്ഞില്ല, ഷീസ് നബിയോട് പരാതി പറഞ്ഞില്ല. തന്റെ കാലഘട്ടത്തിന് മുമ്പ് കടന്നുപോയ ഒരു മഹാരഥനായ പ്രവാചകനോടും വലിയനോടും നൂഹ് നബി പരാതി പറഞ്ഞില്ല. പിന്നെ അദ്ദേഹം പരാതി പറഞ്ഞതാരോടാണ്? റബ്ബി ഇന്നി ദഅഉതു ഖൗമീ ലൈലൻ വനഹാറാ. അല്ലാഹുവേ, എന്റെ ഉമ്മത്തിനെ ഉണ്ടല്ലോ രാവും പകലുമില്ലാതെ ഞാനിതാ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്ഷണിച്ചിരിക്കുകയാണ്. ഫലം യസിദുഹും ദുആഈ ഇല്ലാ ഫിറാറാ. എന്റെ വിളിയോട്ടമല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ല റബ്ബേ. വ ഇന്നി കുല്ലമാ ദഅഉതുഹും, ഞാൻ എപ്പോഴൊക്കെ അവരെ വിളിച്ചുവോ, ലിതഗ്ഫിറ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി, ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം, അവരതാ അവരുടെ വിരലുകൾ ചെവിയിലേക്ക് തിരികെ തിരികുകയാണ്. വസ്തഗ്ശൗ സിയാബഹും, എന്നിട്ട് അവരുടെ മൂടുപടങ്ങൾ മുഖത്തേക്ക് വലിച്ചിടുകയാണ്. എന്റെ വാക്കുകൾ കേൾക്കാൻ അവര് തയ്യാറല്ല, എന്റെ മുഖം നോക്കാനും അവര് തയ്യാറല്ല. അവര് ധിക്കാരികളാണ് റബ്ബേ, അവരഹങ്കാരികളാണ് റബ്ബേ എന്ന് ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ആ പ്രവാചകനതാ റബ്ബിനോട് പരാതി പറയുകയാണ്, അള്ളാഹുവിനോട് പരാതി പറയുകയാണ്. റബ്ബ് മറുപടി കൊടുത്തു, വസ്നഇൽ ഫുൽക ബിഅയുനിനാ വവഹ്യിനാ. നമ്മുടെ മേൽത്തോട്ടത്തിൽ നമ്മുടെ ഉത്ബോധന പ്രകാരം നൂഹേ നീ കപ്പലുണ്ടാക്കാൻ തുടങ്ങുക. വലാ തുഖാതിബ്നീ ഫില്ലദീന ളലമൂ. ഈ ജനതയുടെ അവസരമിതാ കഴിഞ്ഞു പോയിരിക്കുകയാണ്, അവർക്കിനി നന്നാകാൻ അവസരമില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഇനി നീ എന്നോട് സംസാരിച്ചു പോകരുത്. അവരെ മുങ്ങിത്താകുന്നത് കാണുമ്പോ, അവരെ ശിക്ഷിക്കപ്പെടുന്നത് കാണുമ്പോ എന്റെ ഉമ്മത്തല്ലേ, എന്റെ ജനതയല്ലേ അല്ലേ എന്ന സെന്റിമെന്റ്സ് നിനക്ക് വന്നു പോകരുത്. ഇന്നഹും മുഗ്റഖൂൻ, അവർ മുക്കിക്കൊല്ലപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തതിന്റെ ഉദാഹരണമാണ്, റബ്ബിനോട് പരാതി പറഞ്ഞതിന്റെ ഉദാഹരണമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെയും അവസാനിച്ചില്ല. അതാ തിരമാലകൾ, വലിയ പർവ്വതം പോലെയുള്ള തിരമാലകൾ ഇങ്ങനെ ആ നാട് മുഴുവൻ മുക്കിക്കളയുമ്പോ തന്റെ പ്രിയപ്പെട്ട മകനതാ ആ തിരമാലകളിൽ കുഫാറുകളുടെ കൂടെ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്, കുഫാറുകളുടെ കൂടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മകനെ വിളിക്കുകയാണ്. മകൻ അനുസരിക്കുന്നില്ല. നൂഹ് നബി അതാ അള്ളാഹുവിനെ വിളിക്കുകയാണ്. വനാദാ റബ്ബഹു യാ റബ്ബി ഇന്ന ഇബ്നി മിൻ അഹ്ലി. അടിവരയിടണം പ്രിയപ്പെട്ടവരെ, ഈ വാക്ക്, ഈ വചനം അടിവരയിടണേ. യാ റബ്ബി ഇന്ന ഇബ്നി മിൻ അഹ്ലി, എന്റെ റബ്ബേ, എന്റെ രക്ഷിതാവേ, എന്റെ മകൻ എന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ലേ, എന്റെ മകൻ എന്റെ സുൽബിൽപ്പെട്ടവനല്ലേ, എന്റെ എന്റെ ബീജത്തിൽ പിറന്നവനല്ലേ. ഫഇന്ന വഅദകൽ ഹഖ്, നിന്റെ വാഗ്ദാനം സത്യമാണ്. വഅൻത അഹ്കമുൽ ഹാകിമീൻ, നീയാണ് ഏറ്റവും നന്നായി വിധികർത്തവ്യം നടത്തുന്നവർ. എന്റെ പ്രിയപ്പെട്ടവരെ, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജീവിതത്തിലുള്ള രണ്ട് വലിയ പ്രയാസങ്ങളുടെ സന്ദർഭത്തിൽ അദ്ദേഹം നടത്തിയ ദുആ എന്താണ് എന്ന്, അദ്ദേഹം നടത്തിയ പ്രാർത്ഥന എന്താണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ച് പറഞ്ഞു തരികയാണ്. ചരിത്രം വീണ്ടും ഇങ്ങനെ മുന്നോട്ട് വരുമ്പോ അതാ ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ ദഅവത്ത് നടത്തുന്നു, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഇലാഹുകൾക്കൊന്നും ഒരു കഴിവുമില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയാണ്. ആ സമയത്തതാ ഭീഷണിപ്പെടുത്തുകയാണ്, അദ്ദേഹത്തിന്റെ ഉമ്മത്ത് ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ഭീഷണിപ്പെടുത്തുന്നത്? കൊന്നുകളയുമെന്നല്ല, നാട് കടത്തുമെന്ന് നാട് കടത്തുമെന്നല്ല, മർദ്ദിക്കുമെന്നല്ല, അതൊന്നുമല്ല ഭീഷണി. മറിച്ചെന്താണ്? ഇന്നഖൂലു ഇല്ലാ ഇഅ്തറാക ബഅദു ആലിഹതിനാ ബിസൂ.